ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ടുകാരേതാണ്ട് തീഹാർ ജയിലിൽ കിടന്ന് മടുത്തിരിക്കുന്നു, മതിയായിരിക്കുന്നു. അവര് വിചാരിച്ചതുപോലെയൊന്നുമല്ല തീഹാർ ജയിലിലെ കാര്യങ്ങൾ. കാരണം ഇവിടെ നിന്നിട്ട് ഒരു ഭയങ്കര വെല്ലുവിളികളും മുദ്രാവാക്യം മുഴക്കലും ഭീഷണി മുഴക്കലുമൊക്കെയായിരുന്നു. ഞങ്ങളെ കാത്തിരിക്കുന്നത് ജയിലറകളാണെന്ന് ഞങ്ങൾക്കറിയാം. ആ ജയിലുകളിലേക്ക് പോകാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ കൈകളിൽ ഞങ്ങളുടെ കൈകളിൽ വിലങ്ങുകൾ അണിയിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ശേഷിക്കുന്ന കാലം അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിനു വേണ്ടി ധീര രക്തസാക്ഷികളാകുന്നതിനു വേണ്ടി ഞങ്ങൾ ഇരുമ്പഴികൾ എണ്ണാൻ ദാ തയ്യാറായിരിക്കുന്നു. ഇതൊക്കെയായിരുന്നു മുദ്രാവാക്യങ്ങൾ. ഒടുവിൽ സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് സംഘപരിവാരങ്ങളോട് പോരാടി ധീര രക്തസാക്ഷികളാകാൻ ഇസ്ലാമിന്റെ മക്കളെ നിങ്ങൾ തയ്യാറെടുക്കണം എന്ന് പറഞ്ഞ് പ്രസംഗിച്ച പ്രഭാഷകരൊക്കെ ഏതാണ്ട് ഒരു മൂലയ്ക്കങ്ങ് ഒതുങ്ങി. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് തൊട്ടു മുമ്പ് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടന്ന ഒരു ജനമഹാസമ്മേളനം, അതിൽ അഫ്സൽ ഖാസിമി സംഘപരിവാരങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം മക്കളെ, എന്നിട്ട് നിങ്ങൾ രക്തസാക്ഷികളാകണം മക്കളെ. എന്നാ ഉസ്താദെ പോകുകയല്ലേ, എനിക്കൊരു മൂടില്ല മക്കളെ, നിങ്ങൾ പോയി രക്തസാക്ഷികളാകും മക്കളെ, നമ്മളെ കാത്തിരിക്കുന്നത് ജയിലറകളായേക്കാം. എന്നാ ഉസ്താദെ നമുക്ക് ജയിലിലേക്ക് പോകാല്ലേ, എനിക്കിപ്പം മൂടില്ല മക്കളെ, നിങ്ങൾ ജയിലുകളിലേക്ക് പോയിക്കോളൂ മക്കളെ, ഞാൻ എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് ജീവിച്ചു പോട്ടെ. നമ്മളെ കാത്തിരിക്കുന്ന ശാശ്വതമായ സ്വർഗത്തിലേക്കും ഹൂറികളുടെ അടുത്തേക്കും നമുക്ക് പോകണം മക്കളെ. എന്നാ ഉസ്താദെ പോകുകയല്ലേ, ഇല്ല നിങ്ങൾ പോയിക്കോ മക്കളെ, ഞാനേ ജീവിച്ചു കൊതി തീർന്നിട്ടില്ല, കുറച്ചുകൂടെ. ചുരുക്കം പറഞ്ഞാൽ അഫ്സൽ കാസിമിയും അബ്ദുൽ നാസർ മദനിയും ഒക്കെ ഇവിടെയുണ്ട്. അവര് പ്രകോപിപ്പിച്ച് പുറത്തേക്ക് വിട്ട ആളുകളാണിപ്പോൾ രാജ്യത്തിനെതിരെ പട നയിച്ചതുകൊണ്ട്, രാജ്യത്തെ നശിപ്പിക്കാൻ സംഘടിതമായി പ്രവർത്തിച്ചതുകൊണ്ട്, ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി രാജ്യവിരുദ്ധ ശക്തികളുമായി ഒരു അവിശുദ്ധ ബന്ധം, ഒരു കരാർ, ഒരു സാമ്പത്തിക കരാർ ഉണ്ടാക്കിയതുകൊണ്ട് എല്ലാം കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്തി ഈ സംഘടനയെ ബാൻ ചെയ്യുകയും അതിനുത്തരവാദികളായ സംസ്ഥാന ജില്ലാതല നേതാക്കളെയൊക്കെ തീഹാർ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. എന്നാൽ തീഹാർ ജയിലിൽ നിന്നിപ്പോൾ ക്രമേണ ഓരോരുത്തരായി ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഹിറ്റ് സ്ക്വാഡുകൾക്ക് നേതൃത്വം നൽകിയ കാപ്പനും അതുപോലെ ആരാണ് കൊല്ലപ്പെടേണ്ടത് എന്ന് ലിസ്റ്റ് തയ്യാറാക്കിയ കോപ്പനും ഏതാണ്ട് എല്ലാ ആളുകൾക്കും ഒന്നൊന്നായി ജാമ്യം ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ ചെയർമാനായ ഈ അബൂബക്കർ സാറിന്റെ സാഹിബിന്റെ കാര്യത്തിൽ എൻ ഐ എ എന്ത് നിലപാടെടുക്കും? പല തവണകളിലായി ജാമ്യാപേക്ഷ നൽകി കോടതി നിരസിച്ചു. വീണ്ടും ഒരു സഹതാപം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി വൃദ്ധനാണ്, ക്യാൻസർ പേഷ്യന്റ് ആണ്, ചികിത്സ വേണം. അപ്പൊ കോടതി പറഞ്ഞു, ശരി അദ്ദേഹത്തെ ചികിത്സിക്കൂ. അല്ല എനിക്ക് വീട്ടിൽ പോണം. അതുകൊണ്ട് കാര്യമില്ലല്ലോ, ചികിത്സയല്ലേ നിങ്ങൾ ആവശ്യപ്പെട്ടത്, ശരി ചികിത്സിക്കാം. അല്ല എനിക്ക് വീട്ടിലേക്ക് പോണം. ഇത് മാമാടെ വീടല്ലല്ലോ, വന്നിട്ട് ഉടനെ തന്നെ തിരിച്ചങ്ങ് പോകാൻ, തൽക്കാലം അവിടെ ഇരിക്കൂ. അല്ല എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു മിസ്റ്റർ കോടതി, എനിക്ക് പോകണം. അല്ല പോകാനായിട്ടില്ലല്ലോ, നമ്മുടെ അളിയന്റെയും മച്ചാന്റെയും വീടൊന്നും അല്ലല്ലോ, വന്ന് കണ്ട് സുഖവിവരമൊക്കെ അന്വേഷിച്ചെന്നാ പിന്നെ എനിക്ക് തിരക്കുണ്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങാൻ സമയമായിട്ടില്ലെന്നേ, കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞോട്ടെ. ബഹുമാനപ്പെട്ട കോടതി എനിക്ക് ജാമ്യം നൽകണം. അതൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടല്ലോ എന്ന് കോടതി. അല്ല എനിക്ക് ജാമ്യം നൽകണം. അപ്പൊ കോടതി ഇല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കും. ഒരു തമാശ പറഞ്ഞപ്പോ കോടതി ചുമ്മാ ഇതാണ് പൊരിതി പൊഴിത. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ ചെയർമാൻ ഇ അബൂബക്കർ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷയിൽ എൻ ഐ എക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. പലതവണകളിലായി കേട്ടോ അയക്കുന്നു. ആരോപണങ്ങൾ ഗുരുതരമാണെന്നും ആരോഗ്യ കാരണങ്ങൾ മാത്രമേ ജാമ്യാപേക്ഷയ്ക്ക് പരിഗണിക്കാവൂ എന്നും കോടതി വ്യക്തമാക്കി. മെയ് ഇരുപത്തിയെട്ടാം തീയതിയായിരുന്നു ഡൽഹി ഹൈക്കോടതി ഈ അബൂബക്കറിന്റെ ജാമ്യാപേക്ഷ തള്ളുന്നത്. ഇതേ തുടർന്ന് ഈ അബൂബക്കർ സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കുന്നു. ഈ അബൂബക്കറിനെതിരായ ആരോപണങ്ങൾ ഗുരുതരമാണെന്നും എന്നാൽ ആരോഗ്യാവസ്ഥ കണക്കിലെടുത്തു മാത്രം ഹർജി പരിഗണിക്കുന്നതാണെന്നും ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷ്, അരവിന്ദ് കുമാർ എന്നിവർ അംഗങ്ങളായ ബെഞ്ച് നിരീക്ഷിച്ചു. ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് നേരത്തെ ഈ അബൂബക്കർ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കോടതി അപേക്ഷ തള്ളുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തോട് മുന്നോടിയായിട്ടാണ് കേന്ദ്ര ഏജൻസി ഇദ്ദേഹത്തെ കേരളത്തിലെത്തി അറസ്റ്റ് ചെയ്യുന്നത്. അർബുദവും പാർക്കിൻസൺ രോഗമടക്കമുള്ള നിരവധി രോഗങ്ങൾ നേരിടുന്ന ഈ വാർദ്ധക്യ കാലഘട്ടത്തിൽ ജീവിതത്തിൽ വിശ്രമ ജീവിതം നയിക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്നും അതുകൊണ്ട് തനിക്ക് ജാമ്യം നൽകണമെന്നും പറഞ്ഞപ്പോൾ വാർദ്ധക്യം നേരിട്ടത് പെട്ടെന്നല്ലല്ലോ.
അർബുദം വന്നത് പെട്ടെന്നല്ലല്ലോ, പാർക്കിൻസൺ വന്നത് പെട്ടെന്നല്ലല്ലോ. ഇതൊക്കെ ചെയ്യുന്ന സമയത്തും നിങ്ങൾ വൃദ്ധനായിരുന്നില്ലേ? നിങ്ങൾ രോഗിയായിരുന്നില്ലേ? ഇന്ത്യൻ പൗരനായിരുന്നില്ലേ? ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനത്തെക്കുറിച്ച് താങ്കൾ ബോധവാനായിരുന്നില്ലേ? ഒരു രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാൻ പങ്കാളിയായാൽ അവരെ മാതൃകാപരമായി ശിക്ഷിക്കാനാണല്ലോ ഇവിടുത്തെ കോടതിയും നിയമവും സംവിധാനങ്ങളും ഒക്കെ ഉള്ളത്. അദ്ദേഹം വീട്ടിൽ വിശ്രമ ജീവിതം നയിച്ചു, ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട്. പക്ഷേ വിതച്ചതൊക്കെ കൊയ്തെടുക്കാതെ പറ്റുമോ? അങ്ങനെ ആ കൊയ്തെടുക്കാനുള്ള സമയമായപ്പോൾ എൻ ഐ എ കോളിംഗ് ബെല്ലിന്റെ രൂപത്തിൽ വീട്ടിലെത്തി. എന്നാ നമുക്ക് പോകുകയല്ലേ എന്ന് ചോദിച്ചു. അറസ്റ്റ് ചെയ്തു, തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോയി. ജയിലിൽ തനിക്ക് കൃത്യമായ രൂപത്തിൽ ചികിത്സ ലഭിച്ചില്ല എന്ന് പറഞ്ഞ് അതിനെതിരെ അദ്ദേഹം നേരത്തെ തന്നെ കോടതിയെ സമീപിക്കുകയും ഇതേ തുടർന്ന് അദ്ദേഹത്തിന് മെച്ചപ്പെട്ട ചികിത്സ നൽകാൻ കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ ചികിത്സയോ രോഗമോ വാർദ്ധക്യമോ വിശ്രമ ജീവിതമോ ഒന്നുമല്ല ലക്ഷ്യം. എങ്ങനെയും നാട്ടിലേക്ക് വരണം. തീഹാർ ജയിലിൽ കിടക്കുന്ന ആരും ആസ്വദിച്ച് അവര് സുഖജീവിതം നയിക്കുന്നവരല്ല അവിടെ. എല്ലാവർക്കും തങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ വിതച്ചതൊക്കെ കൊയ്തെടുക്കാതെ പറ്റില്ലല്ലോ. ഇപ്പൊ സി എ റൌഫ് ആണെങ്കിലും പഞ്ചാബി എന്തോ മൂലോ പൂരാടോ ഒക്കെ പൊളിച്ചെന്നൊക്കെ പറയുന്ന കേട്ടു. എന്തായിരുന്നാലും ശരിയാണെങ്കിലും തെറ്റായിരുന്നാലും ശരി, ഈ രാജ്യത്തിരുന്നിട്ട് ഈ രാജ്യത്തിന്റെ സംവിധാനത്തെ തന്നെ തകർക്കാൻ ശ്രമിച്ചാൽ അത് രാജ്യവിരുദ്ധതയല്ലേ? അത് രാജ്യദ്രോഹ കുറ്റമല്ലേ? ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്തിരുന്ന് ആ രാജ്യത്തിനെതിരെ ഒരു പടപൊരുതൽ നയിച്ചു നോക്കട്ടെ, ഒരു സംഘടന ഉണ്ടാക്കി നോക്കട്ടെ, നമുക്കറിയാമല്ലോ ഏത് രൂപത്തിലായിരിക്കും റിയാക്ഷൻ ഉണ്ടാകുന്നതെന്ന്. തലയാണോ പോകുന്നത്, കൈയാണോ പോകുന്നത്, കാലാണോ പോകുന്നത്, കുടുംബം മുഴുവനും തീഹാർ ജയിലിലേക്കാണോ പോകുന്നത്, മാപ്പ് കിട്ടുമോ, ജാമ്യ ഹർജി നൽകാൻ പറ്റുമോ, ചികിത്സ കിട്ടുമോ, സുഖവാസം കിട്ടുമോ, അതോ വിചാരണ നേരിടേണ്ടി വരുമോ, വിചാരണ നേരിടുന്നതിന് മുമ്പ് തല പോകുമോ, ഒക്കെ നമുക്കറിയുന്ന വസ്തുതകളല്ലേ. നന്ദി.